കൊണ്ടിരിക്കുന്നു. കേരളത്തിലെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയും കൈവയ്ക്കാൻ തയ്യാറായിട്ടില്ലാത്ത മേഖലകളിലെല്ലാം ഭാരതീയ ജനതാ പാർട്ടി കൈവച്ചിരിക്കുന്നു. സുഹൃത്തുക്കളെ, 280 പാർട്ടി മണ്ഡലം പ്രസിഡന്റുമാരിൽ 39 വനിതാ മഹിളാ പ്രസിഡന്റുമാരെ നിയമിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിച്ചിരിക്കുന്നു. CPM-നോ congress ഇനോ 2 പതിറ്റാണ്ട് കഴിഞ്ഞാലും സ്വപ്നം കാണാൻ കഴിയാത്ത ഒരു നേട്ടമായി ഞാൻ അതിനെ കണക്കാക്കുകയാണ്. അവർക്ക് സ്വപ്നം പോലും കാണാൻ കഴിയില്ല. 30 ജില്ലാ കമ്മിറ്റികളിൽ 4 ജില്ലാ കമ്മിറ്റികൾ നയിക്കുന്നത് വനിതാ രത്നങ്ങളാണ്. നാരീശക്തി എന്നുള്ളത് ഒരു മുദ്രാവാക്യം മാത്രമല്ല ഭാരതീയ ജനതാ പാർട്ടിക്ക്, അതൊരു യാഥാർത്ഥ്യമാണ് എന്ന് തെളിയിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. 31 SC മണ്ഡലം പ്രസിഡന്റുമാർ, പട്ടികജാതിക്കാരുടെയും പട്ടികവർഗക്കാരുടെയും കാര്യങ്ങൾ സംസാരിക്കുന്ന മറ്റു പാർട്ടികൾ അവർക്ക് എവിടെയാണ് സ്ഥാനം കൊടുത്തിരിക്കുന്നത്? ഇന്നലെ കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞിരിക്കുന്നു, ഒരു പട്ടികജാതിക്കാരനാണെന്നുള്ളതിന്റെ പേരിൽ ഞാൻ congress ഇനകത്ത് അവഗണന നേരിടുകയാണ്. ആ കാലത്താണ് 31 പട്ടികജാതി മണ്ഡലം പ്രസിഡന്റുമാരെ നിയമിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിച്ചിരിക്കുന്നത്. 8 പട്ടികവർഗ മണ്ഡലം പ്രസിഡന്റുമാരെ, ST മണ്ഡലം പ്രസിഡന്റുമാരെ കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ സംഘടനാ തെരഞ്ഞെടുപ്പിൽ സാധിച്ചിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി ഹിന്ദുക്കളുടെ മാത്രം പാർട്ടിയാണ് എന്നുള്ള ഒരു ആക്ഷേപം എപ്പോഴും നമുക്കെതിരെ ഉയരുന്നതാണ്. അല്ല.